നമ്മൾ ഈമാനോട് മരിച്ചു കിട്ടിയാൽ മതി. അത് ഹർത്താലിന്റെ അന്നോ കൊറോണയുടെ അന്നോ ഏതെങ്കിലും പാൻഡമിക് സിറ്റുവേഷന്റെ അന്നോ മരിച്ചാലൊന്നും കുഴപ്പമില്ല. മയ്യത്ത് നിസ്കാരമില്ല, തയമ്മുമല്ല, ഒന്നും കിട്ടിയില്ല എന്ന് വിചാരിച്ചോളി. ഇയാൾ ഈമാനോടെ മരിച്ചെങ്കിൽ ലക്ഷക്കണക്കിന് പള്ളിയിൽ എല്ലാ വെള്ളിയാഴ്ചയിലും കോടിക്കണക്കിന് മുഅ്മിനീങ്ങളുടെ ആമീൻ കിട്ടൂലേ? ഖത്തീബുമാർ അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അതുപോലെ പക്ഷെ മുസ്ലിമായിട്ട് മരിച്ചു കിട്ടണം, അത്രേ വേണ്ടുള്ളൂ. അത് തന്നെ അള്ളാഹു നമ്മോട് പറഞ്ഞിട്ടുള്ളൂ, വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. എടോ, മുസ്ലിമായിട്ടൊന്ന് മരിച്ചു വരീ, അതിനാണ് നമ്മൾ അധ്വാനിക്കേണ്ടത്. ഈ ഈമാൻ നഷ്ടപ്പെടുന്ന കാര്യത്തിൽ ഒരാൾക്ക് പേടിയില്ലെങ്കിലോ? സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു പറയുന്നതാണ്, അധിക ആൾക്കാർക്ക് ഈമാൻ നഷ്ടപ്പെടുന്നത് എങ്ങനെയാ? മാ അമിന അഹദുൻ, മാ അമിന അഹദുൻ ഇല്ലാ സുലിബാ. ഒരാൾക്ക് തോന്നുകയാണ് എന്റെ ഈമാനൊന്നും അങ്ങ് നഷ്ടപ്പെടൂല, ഞാൻ എത്ര കൊല്ലം ഈ സംഘടനയിൽ പ്രവർത്തിക്കണത്, ഞാൻ ഏത് മുദരിസിന്റെ അടുത്ത് നിന്ന് ഓതി പഠിച്ചതാ, എനിക്ക് ഹല്ല് ചെയ്യാൻ പറ്റാതെ കിതാബുണ്ടോ, എത്ര കൊല്ലം ഞാൻ ഹജ്ജിന് പോയി, എത്ര ദിക്ർ സ്വലാത്ത്, എത്ര ആൾക്ക് എന്തെല്ലാം വഅദ് പറഞ്ഞു കൊടുത്തു. ഒരാൾക്ക് സ്വന്തത്തെ കുറിച്ച് തോന്നുകയാണ് എന്റെ ഈമാൻ നഷ്ടപ്പെടൂല. അങ്ങനെ ആർക്കെങ്കിലും തോന്നിയാൽ ഇല്ല സുലിബ, അയാളുടെ ഈമാൻ തീർച്ചയായും നഷ്ടപ്പെട്ടിരിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.